നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ഗുണ്ടാ സംഘങ്ങളുടെയും അഴിമതിക്കാരുടെയും അഴിഞ്ഞാട്ടമാണ്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രം അക്കാര്യത്തിൽ യാതൊരു കൂസലുമില്ല. ഊരിപ്പിടിച്ച വടിവാളിന്റെ ഇടയിൽ കൂടി നടന്നതുകൊണ്ട് സ്വന്തം ജീവനിൽ പേടിയൊന്നുമില്ല സാറിന്. പക്ഷേ ഒരു മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ജനങ്ങളുടെ കാര്യത്തിൽ അല്പമെങ്കിലും ജാഗ്രത വേണ്ടേ? ജയിലിനകത്ത് വരെ പ്രതികൾക്ക് വൻ സ്വീകരണമാണ്. മൂക്കിൻ തുമ്പത്ത് കറങ്ങി നടക്കുന്ന പ്രതികളെ പോലും പിടികൂടാൻ കേരള പോലീസിന് കഴിയുന്നില്ല. പോലീസ് സ്റ്റേഷനകത്ത് രാഷ്ട്രീയ പാർട്ടികൾ വിലസുന്നത് കൊണ്ട് ഡ്യൂട്ടി ശരിയായി ചെയ്യാൻ കഴിയുന്നില്ലെന്നും പലപ്പോഴും പലതും പാവകളെ പോലെ നോക്കി നിൽക്കേണ്ടി വന്നിട്ടുണ്ടെന്നും പോലീസുകാർ പലപ്പോഴായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും അക്രമവും അഴിമതിയും ഈ കൊച്ചു കേരളത്തിൽ വിലസുമ്പോഴും അതിനെതിരെ നടപടിയെടുക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. എന്നിട്ട് കേരളത്തിലെ കനൽത്തരികൾ എപ്പോഴും വടക്കോട്ട് നോക്കിയിരിപ്പാണ്, അവിടെ എന്ത് സംഭവിക്കുന്നു എന്ന മട്ടിൽ. ഈ കൊച്ചു കേരളം നോക്കാൻ പറ്റുന്നില്ല. എന്നിട്ടാണ് അതിനേക്കാൾ ഇരട്ടി വലിപ്പമുള്ള മറ്റു സംസ്ഥാനങ്ങളുടെ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ചൊറിയാൻ ചെല്ലുന്നത്. സ്വന്തം കണ്ണിലെ കമ്പെടുത്ത് മാറ്റാതെ മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുത്ത് മാറ്റുന്നു. കഷ്ടം തന്നെ. CPM-ന്റെ ഭരണത്തിന് കീഴിൽ കേരളത്തിൽ നിയമവാഴ്ച അട്ടിമറിക്കപ്പെടുന്നതും മാഫിയകൾ സംരക്ഷിക്കപ്പെടുന്നതും പ്രധാന തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയമായി വരണമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പാലക്കാട് മാധ്യമങ്ങളോട് പറഞ്ഞത് പിണറായിയും കേട്ട് കാണുമല്ലോ. PP ദിവ്യയ്ക്ക് ജാമ്യം കിട്ടിയത് നിയമവാഴ്ചയെ CPM അട്ടിമറിക്കുന്നതും ക്രിമിനലുകൾക്ക് സംരക്ഷണം നൽകുന്നതിന്റെയും ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആന്തൂരിലെ സാജൻ ആത്മഹത്യയിലെ പ്രതികളെ സംരക്ഷിച്ചത്, KSRTC ഡ്രൈവറെ ബലിയാടാക്കി തിരുവനന്തപുരം മേയറെയും ഭർത്താവ് MLA-യും സംരക്ഷിച്ചത് തുടങ്ങി നിരവധി സംഭവങ്ങൾ ഇതിന്റെ തുടർച്ചയാണ്. PP ദിവ്യ വിഷയത്തിൽ ഒരു ഇലക്ട്രീഷ്യൻ മാത്രമായ പ്രശാന്തിന് എങ്ങനെ പമ്പ് തുടങ്ങാൻ കഴിഞ്ഞു തുടങ്ങി ഉയർന്നു വരുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഈ വിഷയത്തിൽ ഇപ്പോൾ congress പ്രതികരിക്കുന്നേയില്ല. പാലക്കാട്ടെ കള്ളപ്പണ വിവാദം കോൺഗ്രസും CPM-ലെ ഒരു വിഭാഗവും കൂടി മെനഞ്ഞതാണ്. നേരത്തെയും പാലക്കാട്ടെ കോൺഗ്രസിനെ സഹായിക്കുന്ന സമീപനം CPM സ്വീകരിച്ചിട്ടുണ്ട്. ADM വിഷയത്തിൽ കണ്ണൂർ കളക്ടറുടെ നിലപാട് ദുരൂഹമാണ്. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിലനിർത്തി നടത്തുന്ന അന്വേഷണം ഫലപ്രദമാകില്ല. വയനാട് ദുരന്തത്തെക്കുറിച്ച് Keralam post disaster assignment study നടത്തുകയാണെന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് കിട്ടാതെ സാമ്പത്തിക സഹായം നൽകാൻ കേന്ദ്രത്തിന് കഴിയില്ല. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ട് ഉൾപ്പെടെ കേരളത്തിന് കിട്ടിയ 756 കോടി രൂപ എന്ത് ചെയ്തു എന്നും കേരളം വ്യക്തമാക്കണം. ഇത്രയ്ക്ക് സംഭവിച്ചതിനു ശേഷം PP ദിവ്യ രാഷ്ട്രീയം നിർത്തുകയോ ദിവ്യത്വം സ്വീകരിക്കുകയോ ചെയ്താൽ അതിൽ ജനങ്ങൾക്ക് എന്താണ് നേട്ടം? ഇത്തരം നാക്കുമായി ഒരാൾ രാഷ്ട്രീയം നടത്താതിരിക്കുകയാണ് നല്ലതെന്നാണ് മൊത്തത്തിൽ അഭിപ്രായം.